സീസൺ ഫോറിൽ വന്നതിന് ശേഷം സീസൺ ഫൈവിലും ഇപ്പോൾ ആ സെവനിലും റിയാസ് വന്നു. സീസൺ സെവനിലും പണി പാളിയെന്നാ തോന്നുന്നത്. എന്ന് വെച്ചാൽ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, കുറച്ചും കൂടി ക്ലാരിറ്റി ഉള്ള ഒരു പ്രൊമോ. അതായത് ഷാനവാസ് വെറുതെ ഒച്ചപ്പാടുണ്ടാക്കുക അല്ല ചെയ്തത്, റിയാസ് സലീമിനെ പോയിന്റുകൾ കൊണ്ട് വരിഞ്ഞ് മുറുക്കുകയാണ് ചെയ്തത്. പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് റിയാസ് പറയുമ്പോൾ ഷാനവാസ് പറയുന്ന ആദ്യത്തെ മറുപടി തന്നെ വല്ല ഒന്നാം തരം അടിയാണ്. നിങ്ങളാരാ അത് പറയാൻ? ഞങ്ങൾ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നത് തിരിച്ചു വാങ്ങാനോ ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല. അത് പോയിന്റ് ആണ്. ഒന്നാമത്തത്, ഞങ്ങൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസ തിരിച്ചെടുക്കാൻ ഗസ്റ്റിന് കഴിയില്ല കഴിയില്ല ഏതെങ്കിലും ഹോട്ടലിൽ അത് കഴിയോ? നടക്കുന്ന കാര്യമാണോ? രണ്ടാമത്തെ പോയിന്റ് ഷാനവാസ് പറഞ്ഞത്, ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാനും ഗസ്റ്റിന് കഴിയില്ല. കറക്റ്റ് അല്ലേ? അതായത് ഇപ്പോൾ ക്ലീനിങ്ങിന് നിൽക്കുന്ന ആളുടെ ഡ്യൂട്ടി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ ഗസ്റ്റ് പറയുന്ന ജോലിയെല്ലാം ചെയ്യുക എന്നുള്ളത് അയാളുടെ ഡ്യൂട്ടി അല്ല. അയാൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. ഇപ്പൊ ടിപ്പിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. സോറി സാർ, ഇത് എൻ്റെ ജോലിയല്ല, ഞാൻ അവിടെ റിസപ്ഷനിൽ പറയാം, ആരാന്ന് വെച്ചാൽ വരും എന്ന് പറഞ്ഞു പോകുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇവിടെ റിയാസ് ചെയ്തത് ഈ ഓരോ ജോലിക്കാരെ കൊണ്ടും അധികമായിട്ട് പണിയെടുപ്പിക്കാൻ, നിങ്ങൾ പോയി അത് ചെയ്യൂ, മറ്റത് ചെയ്യൂ, മറിച്ചത് ചെയ്യൂ എന്ന് റിയാസ് ഇട്ട ആ ഒരു ഓർഡർ ഉണ്ടല്ലോ, അതിനെയാണ് ഷാനവാസ് പറഞ്ഞത് ഞങ്ങളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാനും ഗസ്റ്റിന് അധികാരമില്ല, ഞങ്ങൾക്ക് കിട്ടിയ പ്രതിഫലം തിരിച്ചെടുക്കാനും നിങ്ങൾക്ക് അധികാരമില്ല. മാത്രമല്ല, ഈ വേസ്റ്റ് കൊണ്ടുവന്ന് റിയാസ് തറയിൽ തട്ടിക്കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഷാനവാസിന്റെ ഒരു ഡയലോഗുണ്ട്. ഈ തൂത്തോണ്ട് നിൽക്കുകയാണ് മൂപ്പര്, കൂട്ടത്തിൽ ഷാനവാസ് പറയുന്നുണ്ട് തൂത്താലും പോകാത്ത കുറെ വേസ്റ്റുകൾ. അത് നമ്മളെ റിയാസിനെ ഉദ്ദേശിച്ചാണ് കേട്ടാ. പിന്നെ റിയാസിന്റെ മറ്റേ ഉപദേശ സ്റ്റൈൽ ഉണ്ടല്ലോ, ഷാനവാസ് മറ്റുള്ളവരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എന്നോട് സംസാരിക്കണ്ട, പിന്നെ സീറോ സ്റ്റാൻഡേർഡ്, പോടാ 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 പോടാ. അപ്പൊ ഉടനെ റിയാസ് എന്ത് എന്ത് പോടാ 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 എന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ടിട്ടുണ്ട്. റിയാസ് റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, പറയുന്ന ഡയലോഗുകൾ, അതുക്കപ്പുറം റിയാസ് സീസൺ ഫോറിൽ പറഞ്ഞതും ഉപയോഗിച്ചതുമായ വാക്കുകൾ, ഇതൊക്കെ കണ്ടവരാണ് പ്രേക്ഷകർ. ഇവരെ പോയി ഒന്ന് ഉപദേശിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. എന്തായാലും ഇന്ന് ഷാനവാസ് റിയാസിനെ നല്ല പോലെ തേച്ചൊട്ടിച്ച് വിട്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.